Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനും വാമദേവനും അതുപോലെ പ്രതാപനും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കണത്. കാരണം അവരെ തല്ലിയ മാർക്കോയെ മേഘനാഥൻ നല്ല പണി കൊടുത്ത് പൂട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ധാരണയിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ഈ വിവരങ്ങളെല്ലാം കണ്ണനും മഹാലക്ഷ്മിയും അറിഞ്ഞതും കണ്ണനും മഹാലക്ഷ്മിയും സ്റ്റേഷനിൽ പോയ വിവരങ്ങളൊന്നും ഇവരറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി മാർക്കോ വെളിയിലിറങ്ങൂല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മേഘനാഥൻ നിൽക്കണത്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇനി അവനെങ്ങാനും വെളിയിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം അവന്റെ കൈക്കൊക്കെ അത്രയ്ക്ക് കരുത്താണ്. അതുമാത്രമല്ല അവൻ വെറുതെ ആരെയും ഉപദ്രവിക്കാറുമില്ല. അത് ഞങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയതാണെന്നൊക്കെ വാമദേവൻ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതിന് ഈ കേസിൽ നിന്നും അവൻ ഊരി പോന്നിട്ട് വേണ്ടേ, അവനെ ഒരു മൂന്ന് വർഷമെങ്കിലും ജയിലിൽ കിടത്താൻ പറ്റിയ വകുപ്പൊക്കെ ചേർത്താണ് ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത്. ആ പെൺകുട്ടി ഏതാന്ന് വാമദേവൻ ചോദിക്കുമ്പം അതെന്റെ പരിചയത്തിലുള്ളൊരു കുട്ടിയാന്ന് പറയണു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ഇതിന് തയ്യാറായതിന് പിന്നിൽ നീ എത്ര പൈസ കൊടുത്തു എന്ന് ചോദിക്കുമ്പം ഞാനങ്ങനെ ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ ഇവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കരുണേനെയും ഉണ്ണീനെയാണ് കാണിക്കുന്നത്. ഉണ്ണി ഈ വിവരങ്ങളെല്ലാം കരുണയോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് കരുണയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നുണ്ട്. കാരണം എന്റെ അച്ഛനെ തല്ലി ചതച്ചവനെ എന്തായാലും ജയിലിൽ പോയി ഒന്ന് കാണണമെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇതിപ്പോൾ അയാൾ എന്തായാലും സ്റ്റേഷനിലാണ്, അയാളെ കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് അയക്കണ സമയത്ത് നമുക്ക് പോയി കാണാം. അയാൾ അച്ഛനെ മാത്രമല്ലല്ലോ അമ്മാവനെയും തല്ലി ഒരു പരുവമാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, അമ്മാവനെ അയാൾ അത്രയ്ക്കൊന്നും തല്ലിയില്ല, എന്റെ അച്ഛനെയാണ് അയാൾ ശരിക്കും പഞ്ഞിക്കിട്ടത്. അതുകൊണ്ട് തന്നെ അയാളെ ജയിലിൽ പോയി കണ്ട് അയാളുടെ മുഖത്ത് നോക്കി നാല് വർത്തമാനം എനിക്ക് പറയണമെന്നൊക്കെ പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സ്റ്റേഷനിൽ പോയി മാർക്കോയെ കണ്ടിട്ട് കണ്ണനും മഹാലക്ഷ്മിയും നേരെ പോകുന്നത് അനന്തുവിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അനന്തും ലേഖയുമുണ്ട്. അപ്പം കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണാ രാവിലെ തന്നെയെന്ന് ചോദിക്കുമ്പം, അത് നിന്നോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അന്ന് എന്നെ ആ ഗുണ്ടയിൽ നിന്ന് രക്ഷിച്ചില്ലേ മാർക്കോ, അവനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്, അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അതൊക്കെ പറയാം. അതുമാത്രമല്ല അന്ന് മഹാലക്ഷ്മിയെ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചതും ഈ മാർക്കോ തന്നെയാണ്. ഇന്ന് പത്രത്തിൽ വാർത്ത കണ്ടപ്പോഴാണ് ഞങ്ങൾ വിവരങ്ങൾ അറിഞ്ഞത്. അപ്പോഴാണ് മഹാലക്ഷ്മിയെ രക്ഷിച്ചതും എന്നെ രക്ഷപ്പെടുത്തിയതും ഒരാൾ തന്നെയാണെന്നുള്ള വിവരം ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ നേരെ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പം എസ് ഐ ഞങ്ങളോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. എസ് ഐക്ക് ഈ മാർക്കോയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അന്ന് തോമസ് ഡോക്ടറും നമ്മളോട് പറഞ്ഞത് നല്ല അഭിപ്രായം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേസിനെ കുറിച്ച് ചോദിച്ചപ്പം എസ് ഐ പറഞ്ഞത് ഇതൊരു കള്ളക്കേസാണ്, ഒരിക്കലും അവൻ സ്ത്രീകളോട് മോശമായി പെരുമാറില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ മാർക്കോയെ കണ്ടപ്പോൾ മാർക്കോയും പറഞ്ഞത്, ആരോ എന്നെ ചതിച്ചതാണ് സാർ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ മൂന്ന് വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും, ആ മാതിരി കേസാണ് എന്റെ പേരിൽ ചാർജ് ചെയ്തേക്കണേന്നൊക്കെയാണ് മാർക്കോ പറഞ്ഞത്. നമുക്ക് ആ മാർക്കോയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറയണു. ആ സമയത്ത് അനന്ത് ചോദിക്കുന്നുണ്ട്, പെണ്ണ് കേസാവുമ്പോൾ തന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പൊക്കെ ആയിരിക്കും അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാവുമ്പം ഒരിക്കലും ജാമ്യം കിട്ടരുതെന്ന് കരുതിയായിരിക്കും ശത്രുക്കൾ ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അനന്ത് കണ്ണനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടാണെങ്കിലും അയാളെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തണം അനന്തുവേട്ട. അയാൾ അത്രയ്ക്കും നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഇക്കാലത്ത് ഇതുപോലൊരു ചെറുപ്പക്കാരനെ കണ്ടു കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ സഹായിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് സഹായിക്കാമെന്ന് വിചാരിച്ച് അയാളെ അന്വേഷിച്ചിട്ട് അയാൾ ഞങ്ങളുടെ ഒരു സഹായവും കൈപ്പറ്റാൻ വന്നില്ല. ഇപ്പം അയാൾക്കൊരു ആപത്ത് വന്നിട്ട് പോലും അയാൾ ഞങ്ങളെ വിളിച്ച് അറിയിച്ചില്ല. ഞങ്ങൾ പേപ്പറിൽ കണ്ടാണ് അയാൾക്ക് ഇങ്ങനെ അപകടം പറ്റിയ വിവരം അറിഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പോഴും അയാൾ ഞങ്ങളോട് സഹായം ചോദിച്ചൊന്നുമില്ല. ഞാൻ ഇനി ഈ കേസിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുക മാത്രമേ ചെയ്തേന്നൊക്കെ മഹാലക്ഷ്മി പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആ എസ് ഐയോട് സംസാരിച്ച സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ മാർക്കോയ്ക്കെതിരെ സാക്ഷി പറഞ്ഞിരിക്കുന്നത് രണ്ട് ഗുണ്ടകളാണ്. അവർ പക്കാ ക്രിമിനലുകളാണ്. അത് കഴിഞ്ഞ ദിവസം ഈ ഗുണ്ടകൾ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കണത് മാർക്കോ കണ്ടിരുന്നു. അന്ന് മാർക്കോ ആ ഗുണ്ടകളെ നല്ല രീതിയിൽ തന്നെ പെരുമാറി വിട്ടു. അതിൻ്റെ ഒരു വൈരാഗ്യം കൊണ്ടാണ് അവരിപ്പോൾ മാർക്കോയ്ക്കെതിരെ ദൃക്സാക്ഷിമൊഴി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവനക്ക് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ല. മാത്രമല്ല ഇനിയിപ്പോൾ കോടതി ചെന്നാലും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ആ എസ് ഐ പറഞ്ഞത്. പിന്നെ നമ്മൾക്ക് മുമ്പിലുള്ള ആകെ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ഈ കേസ് കൊടുത്തിരിക്കുന്ന പെൺകുട്ടിയെ സ്വാധീനിച്ച് കേസ് പിൻവലിപ്പിക്കണം. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണു. ആ സമയത്ത് അനന്ത് ചോദിക്കുന്നുണ്ട്, ഈ മാർക്കോയെ ഈ ചതിച്ച് കേസിൽപ്പെടുത്തിയത് ആരായിരിക്കുമെന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് മൂന്ന് പേരെ സംശയമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മേഘനാഥനാണ്. കാരണം മേഘൻ്റെ അച്ഛനെയും കരുണയുടെ അച്ഛനെയുമാണല്ലോ മാർക്കോ പഞ്ഞിക്കിട്ടത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മേഘനാഥൻ ഇവിടെ ഉണ്ടായിരുന്നുമില്ല. ഇപ്പം എന്തായാലും ഇതിൻ്റെ പിന്നിൽ മേഘനാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, കണ്ണൻ്റെ സംശയം ശരിയായിരിക്കും. കാരണം മേഘനക്കാണ് ഇതുപോലെയുള്ള കുനിഷ്ട് ബുദ്ധികളൊക്കെ വരുള്ളൂ. മേഘൻ തന്നെയായിരിക്കാം ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും എത്ര പൈസ ചിലവാക്കിയിട്ടാണെങ്കിലും അയാളെ പുറത്തിറക്കണം. അതിപ്പോൾ നമ്മളുടെ ഒരു ആവശ്യം കൂടിയാണെന്ന് കണ്ണൻ പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞാൻ എത്രയും വേഗം അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്നും പറഞ്ഞ് അനന്തു ആരെയൊക്കെയോ വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം കേസ് കൊടുത്ത ആ പെൺകുട്ടിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അനന്തുവിന് കിട്ടുന്നുണ്ട്. പിന്നീട് അനന്തുവും ലേഖയും കൂടെ കൂടി ആ പെൺകുട്ടിയെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് ലേഖയും അനന്തും കൂടി ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഈ കേസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാർക്കോ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടാണ് കേസ് കൊടുത്തതെന്ന് ആ പെൺകുട്ടി ഇങ്ങനെ തർക്കിക്കുന്നുണ്ട്. ആ സമയത്ത് അനന്ത് കുറേ കാര്യങ്ങളങ്ങ് ചോദിച്ചു കഴിയുമ്പം ആ പെൺകുട്ടി പിന്നീട് പറയുന്നുണ്ട്, അത് എന്നോട് ആ മേഘൻ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസ് കൊടുത്തത്. ആ മേഘൻ അതിന് എന്ത് തന്നു എന്ന് ചോദിക്കുമ്പം രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന ഈ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയണു. ആ സമയത്ത് അനന്തു ലേഖയും പറയുന്നുണ്ട്, കേസ് കൊടുക്കാൻ രണ്ട് ലക്ഷം രൂപയല്ലേ തന്നെ, ഇനി നിങ്ങൾക്ക് ഈ കേസിൻ്റെ പുറകെ നടന്നാൽ എത്രത്തോളം ചീത്തപ്പേരുണ്ടാവും, ഒരു കള്ളക്കേസാന്നുള്ള വിവരമൊന്നും മറ്റുള്ളവരെ അറിയില്ല, എന്തായാലും നിങ്ങളുടെ ഭാവിയെ അത് ബാധിക്കും, പിന്നീട് എല്ലാവരും നിങ്ങളെ ആ കണ്ണുകൊണ്ടാണ് കാണുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കേസ് പിൻവലിക്കണം. ഈ കേസ് പിൻവലിച്ചാൽ മേഘം തന്നതിൻ്റെ ഇരട്ടി ക്യാഷ് ഞങ്ങൾ തരാം, അതുമാത്രമല്ല പിന്നീട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ മതി എന്ന് പറയണു. ആ സമയത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മേഹൻ സാറ് എന്നെ വെറുതെ വിടില്ല, അയാൾ എന്നെ ഉപദ്രവിക്കുമെന്ന് പറയുമ്പോൾ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, കാരണം മേഹനെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, മേഹൻ നിന്നെ അതിൻ്റെ പേരിൽ ഉപദ്രവിക്കാനൊന്നും വരില്ല, അതുകൊണ്ട് നീ എത്രയും വേഗം സ്റ്റേഷനിൽ ചെന്ന് കേസ് പിൻവലിക്കണം എന്ന് പറയണു. അപ്പോൾ ആ പെൺകുട്ടി എന്നാൽ ഞാനിപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞ് അനന്തുവിൻ്റെ ലേഖയുടെയും കൂടെ പോകുന്നുണ്ട്. പിന്നീട് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പം ആ എസ് ഐ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ വന്നതെന്ന് ചോദിക്കുമ്പം അനന്തു പരിചയപ്പെടുത്തുന്നുണ്ട്, ഞാൻ കണ്ണൻ്റെ കൂട്ടുകാരനാണ്, വക്കീലാണ്, ഇതെൻ്റെ ഭാര്യ, ഞങ്ങൾ ഈ പെൺകുട്ടി കള്ളക്കേസ് കൊടുത്തത് പിൻവലിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാന്ന് പറയണു. ആ സമയത്ത് എസ് ഐ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, കുട്ടിക്ക് ഇങ്ങനെ തോന്നിയില്ലോ, കാരണം ഈ കള്ളക്കേസിൻ്റെ പുറകെ നടന്ന് കുട്ടിയുടെ ഭാവി തുലയ്ക്കുന്നതിലും നല്ലത് ഈ കേസ് പിൻവലിക്കുന്നതാണെന്ന് പറയണു. അങ്ങനെ പെൺകുട്ടി ആ കേസ് പിൻവലിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ അനന്തുവിൻ്റെയും ലേഖയുടെയും കൂടെ പോരാനായിട്ട് ഒരുങ്ങുമ്പം എസ് ഐ പറയുന്നുണ്ട്, ഇനി നീ ആരെങ്കിലും സഹായിക്കാൻ പോകുമ്പം നോക്കിയും കണ്ടും വേണം, നീ ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ നടന്നിട്ടാണ് നിനക്ക് ഇതുപോലത്തെ പണികൾ വരുന്നത്, അതുകൊണ്ട് ഇനി നോക്കി മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് കണ്ണനും മഹാലക്ഷ്മിയായിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആരാണ് ഈ കേസിൽ പെടുത്തിയെന്ന് എന്തെങ്കിലും ഒരു പിടിയുണ്ടോ എന്ന് ചോദിക്കുമ്പം കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട് മിക്കവാറും അത് മേഘനാഥനായിരിക്കുമെന്ന്.
ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ അപ്പം മാർക്കോ പറയുന്നുണ്ട്, ഒരുത്തൻ എന്നെ ശ്രമിച്ച ആ സമയത്ത് എന്നെ രക്ഷിക്കാൻ ഈ സാറുമാരെ പോലെ ആരെങ്കിലുമൊക്കെ വരുമെന്നും പറഞ്ഞ് അനന്തുവിൻ്റെ ലേഖയുടെയും കൂടെ കാറി കയറി പോകുന്നുണ്ട്.
എന്നെ ആരെങ്കിലും അപകടപ്പെടുത്താൻ
പിന്നീട് ഇവർ വരുന്നത് കണ്ണൻ്റെ മഹാലക്ഷ്മിയുടെ അടുത്തേക്കാണ്. കണ്ണനും മഹാലക്ഷ്മിക്കും മാർക്കോയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിനക്കെതിരെ ഈ കള്ളക്കേസ് കൊടുത്തത് ആരാന്നുള്ള എന്തെങ്കിലും ഒരു ഐഡിയ നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പം എന്നെ ഒരുത്തൻ സ്റ്റേഷനിൽ അന്ന് കാണാൻ വന്നിരുന്നു, അവൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞാനന്ന് തല്ലു കൊടുത്തവരുടെ ആരോ ആണെന്നാണ് എനിക്ക് തോന്നണേ. അന്ന് സ്റ്റേഷനിൽ വന്ന് അവൻ എന്നെ ഒരുപാട് വെല്ലുവിളിച്ചു, ഇനി ഞാൻ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല, അതിനുള്ള പണിയൊക്കെ അവൻ ചെയ്തിട്ടുണ്ടെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിനു മുമ്പ് നീ അവനെ കണ്ടിട്ടുണ്ടോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല, ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ അയാളെ കണ്ടിട്ടില്ല, പക്ഷേ അയാളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ ദിവസം ഞാൻ തല്ലിയവരുടെ ബന്ധുവായിരിക്കാന്നാണെന്ന് പറയണു. അപ്പോൾ തന്നെ കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ അത് ആ മേഹൻ തന്നെയായിരിക്കും, നമുക്കെന്തായാലും നേരെ മേഹൻ്റെ വീട്ടിലേക്ക് പോകാം, വാ നമുക്ക് നേരിട്ട് ചെന്ന് ഇതിനുള്ള മറുപടി കൊടുക്കണം, ഇല്ലെങ്കിൽ അവൻ ഇനിയും ഇതുപോലത്തെ പണി ഒപ്പിക്കുമെന്നും പറഞ്ഞ് മാർക്കോയെയും കൂട്ടി കണ്ണനും മഹാലക്ഷ്മിയും അനന്തും എല്ലാവരും കൂടെ കൂടി മേഹൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. മേഹൻ്റെ വീട്ടിൽ ചെന്ന് കാറ് നിർത്തണ കണ്ടതും മേഹൻ്റെ അച്ഛൻ ഓടി വരുന്നുണ്ട്. ആ കണ്ണനോ വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ആ എപ്പോഴും കാണിക്കുന്ന ആ ഒരു ഇളിച്ച ചിരിയുമായിട്ട് വാമദേവൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് കണ്ണനെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ വണ്ടി തന്നെ ഇരിക്കുകയാണ്. അകത്ത് ചെന്നതും വാമദേവൻ സീമന്തിനിയോട് പറയുന്നുണ്ട്, നീ ആ മേഘനെ ഇങ്ങോട്ട് വിളിക്കുന്നു. അങ്ങനെ മേഘൻ ഇറങ്ങി വരുന്നുണ്ട്. ആ എന്താ കണ്ണാ, നീ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ മറന്നൊന്നുമില്ല, ഞാൻ നിന്നെ കാണാനായിട്ട് വന്നതാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. എൻ്റെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്, അയാൾക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് കണ്ണൻ വേഗം തന്നെ ഫോണെടുത്ത് അനന്തുവിന് വിളിച്ച് പറയുന്നുണ്ട്, നീ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വാന്ന്. വേഗം തന്നെ അനന്തു മാർക്കോയുമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലണ സമയത്ത് മേഘനാഥനക്ക് ആകെ അടി കൊണ്ടതുപോലെ ആവുന്നുണ്ട്. ആ സമയത്ത് മേഘൻ്റെ നോട്ടം കാണുമ്പോൾ തന്നെ കണ്ണന് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ കളിച്ചത് മൊത്തം ഇവനാണെന്ന്. മേഘനിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.